ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിനുള്ള പ്ലാന്റ്സുമായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിൽ വരുന്ന പ്ലാന്റ് ഇതാ ഈ പ്ലാന്റിൻ്റെ പേര് വരുന്നത് ഡെസിമോഡിയം എന്നാണ്. നല്ല ഗോൾഡൻ കളറിലാണ് ഈ ഒരു ലീഫ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു വലിയ കവർ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ പേര് പറഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഗാർഡനൊക്കെ ഒരു ട്രീ പോലെയൊക്കെ വളർത്താൻ പറ്റും. ഇനി അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഫൈക്കസ് ആണ് കേട്ടോ. ഫൈക്കസ് മൂന്ന് ടൈപ്പ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ വന്നിട്ടുള്ളത് ഈ ഒരു പോട്ടിൽ വന്നിട്ടുള്ള ട്രയാങ്കിൾ ഷേപ്പിലുള്ള ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതും ഔട്ട്ഡോർ ആക്കി വെക്കാൻ പറ്റിയത് തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഇലയുടെ ഷേപ്പ് തന്നെയാണ് ഈ ഒരു ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഇനി വന്നിട്ടുള്ളതും ഫൈക്കസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, യെല്ലോയും ഗ്രീനും ആണ് കേട്ടോ. നമുക്ക് ശരിക്ക് കാണുമ്പോൾ അറിയാം, ഒരു യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. വൈറ്റ് വരുന്നത് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇനി വരുന്നത് വൈറ്റും ഗ്രീനും കൂടി ചേർന്നതാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് യെല്ലോ ആണ്, അതിൽ കുറച്ചുകൂടെ തിക്കായിട്ടാണ് ലീഫ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇനി വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കലാത്തിയുടെ റേറ്റ് വരുന്നത് 125 രൂപയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു സൺലൈറ്റൊക്കെ പറ്റും, ഓവറായിട്ട് സൺലൈറ്റ് ഇല്ലാത്ത ഭാഗത്ത് വെക്കാം കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പം ഡബിൾ പെറ്റലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. വൈറ്റാണ് വരുന്നത്. ഇനി വരുന്നത് പവിഴമല്ലിയാണ് കേട്ടോ. അപ്പോൾ പവിഴമല്ലിയുടെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പവിഴമല്ലിയുടെ ഫ്ലവർ വരുന്നത്. ഒരു ചെറിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ നമ്മളത് ക്ഷമയോടെ നോക്കിയിരിക്കണം അത് വളരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു വലിയ പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ പൂ പിടിച്ച് കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് വലിയൊരു പ്ലാന്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അപ്പോൾ ഇനി വരുന്നത് കാറ്റ്സ് ക്ലോ ആണ് കേട്ടോ. അപ്പോൾ ക്രീപ്പിംഗ് പ്ലാന്റ് തന്നെയാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും പടർത്തി വിടാൻ പറ്റും. പെട്ടെന്ന് ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു കാല് കണ്ടില്ലേ, ഈ ഒരു കാല് കൊണ്ടാണ് കേട്ടോ ഇത് മൊത്തത്തിലിങ്ങനെ പടർന്ന് അള്ളിപ്പിടിച്ച് പോകുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ ആ ഒരു പിടുത്തം മനസ്സിലാവും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു മൂന്ന് ചെറിയൊരു മുള്ള് പോലെ കാണുന്നില്ല, മുള്ള് പോലെ അത്രയും പരുക്കനല്ല, സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത കേട്ടോ. മഞ്ഞ കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഇത് പടർന്ന് പിടിച്ചാലുള്ളതിൻ്റെ ഭംഗി കേട്ടോ. ഇനി വരുന്നത് മരമുല്ലയാണ് കേട്ടോ. അപ്പോൾ നല്ല മണമുള്ളതാണ് ഈ ഒരു ഫ്ലവർ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്നത് ഡെയ്സിയാണ് കേട്ടോ. അപ്പോൾ ഡെയ്സിയുടെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഡെയ്സി വൈറ്റും ഈ ഒരു പിങ്ക് കളറുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് ഗോൾഡൻ കസ്കേഡാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള തൈകളാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ താഴേക്കായിട്ടാവും നിൽക്കട്ടോ. നല്ല ഭംഗിയാണ് അതിങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. യെല്ലോ കളറിലാണ് ഫ്ലവർ ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ സെയിലിനുള്ള പ്ലാന്റ്സുകൾ. അപ്പോൾ ഇനിയും പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് വഴിയും പ്ലാന്റ്സ് ഓർഡർ ചെയ്യാം കേട്ടോ. കാറ്റലോഗുള്ളത് വാട്സപ്പിലാണ്. അപ്പോൾ 10 മണി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 10 മണി വേണ്ടവർ പറയുക. പ്ലാന്റ്സ് അയക്കുന്നത് DTDC and speed post വഴിയാണ് കേട്ടോ. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെയാണ് നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും.